സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പോൾട്രി രംഗത്ത് ഉണ്ടാകുന്ന ചില ചൂഷണങ്ങളും ചില നെറികേടുകളും ഒക്കെ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തുടക്കം തന്നെ പറയട്ടെ, ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ട് തോന്നിയാൽ അത് യാദൃശ്ചികമല്ല, മനഃപൂർവ്വം തന്നെ പറയുന്നതാണ്. കാരണം പച്ചയായ സത്യം കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. അത്രയ്ക്കും വളരെയധികം മലീമസമായിട്ടുണ്ട് ഈ ഒരു ബ്രോയിലർ ഫാമിംഗ് രംഗം. പുതുതായിട്ട് ചെയ്യുന്ന ആൾ ചെയ്യാൻ പോകുന്ന ആൾക്കാരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമായി ചെറുകിട കർഷകരെ വളരെ എത്രയധികം ചൂഷണം ചെയ്യാമോ അത്രയധികം ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗം ഇന്ന് നിലവിലുണ്ട്. അതൊന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഇനിയുള്ള കുറച്ച് വീഡിയോകളായിട്ട് ചെയ്യുന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം മാത്രം ഇന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ കർഷകർ ബുദ്ധിമുട്ടുന്നത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, കോഴിയുടെ വില ഇടിവും, മറ്റൊന്ന് തീറ്റയുടെ വില വർധനവും. അത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. അത് ഒരു അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുണ്ട്. അത് നമുക്ക് പടിപടിയായിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. അതിൻ്റെ പ്രതിവിധി എന്താണെന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ അംഗങ്ങളാണ്. പത്തും ഇരുപതും മുപ്പതും അമ്പതും അറുപതും ഗ്രൂപ്പുകളുള്ള ഒരേ പേരിൽ അറിയപ്പെടും, ഒരേ പേരിൽ തന്നെ പത്തും അത്രയും ഗ്രൂപ്പുകളുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിയന്ത്രിക്കുന്നത് വളരെ വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെന്ന് അവകാശപ്പെടുന്ന കുറച്ച് കച്ചവടക്കാരാണ്. ഈ കച്ചവടക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോബി, എല്ലാ ദിവസവും വൈകിട്ട് വന്നിട്ട് ഓപ്പൺ റേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു റേറ്റ് അങ്ങോട്ടിടും. ഈ rate Mannarkkad rate, Palakkad rate, Wayanad rate എന്നൊക്കെ പറഞ്ഞിട്ടൊരു റേറ്റ് അങ്ങോട്ട് ഇടുകയാണ് അവർ ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് ചെയ്യുന്നത്. അവർ കർഷകരെ ഞങ്ങൾ ഉദ്ധരിക്കാനാണെന്നുള്ള വ്യാജേന അവരിടുന്ന ഒരു മഹത് പ്രവർത്തനമാണിത്. അത് ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഉറക്കം വരാത്ത കർഷകർ കൂടിയുണ്ട്. ഉറക്കാതെ കണ്ടില്ല, ഒരു ദിവസം കണ്ടില്ലെങ്കിൽ അയ്യോ എന്താണ് ബായി നിങ്ങൾ ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന കർഷകർ കൂടിയുണ്ട്. കാരണം പാവം കർഷകർ, അവർക്കറിയില്ലല്ലോ ഇതിൻ്റെ ഒരു തട്ടിപ്പ് നടക്കുന്ന എവിടെയാണെന്ന്. ഈ ഓപ്പൺ റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഇവരോട് ചോദിച്ചാൽ ഇവർ സംസാരിക്കുന്നത്, കാരണം ഇന്ന് എപ്പോഴും ഓപ്പൺ റേറ്റിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്ന് പല കച്ചവടങ്ങളും പല ഫാമുകാരും നിലനിൽക്കുന്നത്. കാരണം ഓപ്പൺ റേറ്റിലാണ് ഏറ്റവും പല ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നതെന്നുള്ള വസ്തുത ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണ് വസ്തുത അതെങ്ങനെ നടക്കുന്നതെന്ന്. ഈ ഓപ്പൺ റേറ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. വേറൊരു സംസ്ഥാനത്തും ഈ ഓപ്പൺ റേറ്റ് എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ല. അത് ഏറ്റവും കൂടുതലുള്ളത് പിന്നെ തെക്കൻ വടക്കൻ കേരളത്തിലാണ്. തെക്കൻ കേരളത്തിലോട്ട് വീണ്ടും അവർ വരുന്നുണ്ട്. ഓപ്പൺ റേറ്റ് കട്ടിങ് ഒക്കെ വളരെ വലിയൊരു തട്ടിപ്പാണ്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ പിറയിലൊക്കെ പ്രവർത്തിക്കുന്ന ആരൊക്കെയാണ് എന്നൊക്കെ ഞാൻ ഈ ഒരു ചെറിയ സമയം കൊണ്ട് ഞാൻ നിങ്ങളോട് വിശദീകരിക്കും. ഇത് എന്തായാലും അരോചകമായി തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിക്കൊള്ളുക. കാരണം അത്രയ്ക്ക് ഇൻഫർമേറ്റീവായ നിങ്ങൾ അത്രയ്ക്ക് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. ഈ ഓപ്പൺ റേറ്റ് എന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെടുന്നത് തന്നെ സന്ധ്യ കഴിഞ്ഞിട്ടാണ്, രാത്രി രാത്രി സമയങ്ങളിലാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അതിന് മുമ്പൊന്നും ഓപ്പൺ റേറ്റ് സൃഷ്ടിക്കപ്പെടില്ല. കാരണം അത് ഉത്ഭവിച്ച് വരാൻ, അത് വിരിഞ്ഞ് വരാൻ, ഈ ഓപ്പൺ റേറ്റ് വിരിഞ്ഞ് വരാൻ കുറേ സമയമെടുക്കും. അതാണ് ഈ വൈകിട്ട് ഒരു ആറ് മണി മുതൽ ആറ് മണി മുതൽ എട്ട് മണി വരെയുള്ള സമയത്താണ് ഇത് വിരിഞ്ഞ് പുറത്തിറങ്ങുന്നത്. ഇത് പിന്നെ ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്ന ഓപ്പൺ റേറ്റ് ഓരോ ദിവസവും ഈ വ്യത്യാസം വരുന്നത് എങ്ങനെയാണ് എന്ന് ഇവരോട് ഈ ഇടുന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നൊരു വലിയ വിചിത്രമായൊരു വാദമുണ്ട്. അത് ആഗോള പ്രതിഭാസം, നമ്മൾ ക്രൂഡ് ഓയിലിൻ്റെ വില കൂടുന്നത് പോലെയുള്ള ഒരു പ്രതിഭാസമാണ് എന്നാണ് പറയുന്നത്. ആഗോള വിപണിയിലുള്ള ഉൽപ്പന്നങ്ങൾ, ആഗോള വിപണിയിൽ ചിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗം അനുസരിച്ചാണ് ഇവിടെ റേറ്റുകൾ നിശ്ചയിക്കപ്പെടുക. അത് തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിലെ റേറ്റ് അനുസരിച്ചാണ് ഇവിടെ നിശ്ചയിക്കപ്പെടുക. ഇതൊക്കെ അവർ ഇതൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണ് ആഗോള വിപണിയുമായിട്ട് ഇത് ബന്ധപ്പെട്ട് നിൽക്കുന്നതെന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറുപടിയില്ല. അവരിപ്പോൾ നമ്മളെ വലുതായിട്ട് ആക്രമിക്കും. ഇവർ ഓരോ സംഘങ്ങളാണ്. സംഘങ്ങളെന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു അറ്റാക്കാണ് ഇവർ നടക്കുന്നത്. കൊല്ലാൻ പോലും മടിക്കാത്ത ആളുകളാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ അവരോട് സംസാരിക്കും. ആഗോള വിപണിയിൽ ഒരു കാരണവശാലും ഈ ചിക്കൻ റേറ്റ് വ്യത്യാസപ്പെടുന്നില്ല. നമുക്കറിയാം, മിഡിൽ ഈസ്റ്റിലും പിന്നെ വെസ്റ്റേൺ കൺട്രികളിലും ഒക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഏതെങ്കിലും ഒരു ഇതിൽ സാനിയാരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പനികളുടെ ഫ്രീസ് ചിക്കന് ഏതെങ്കിലും സമയത്ത് അവിടെ ചിക്കൻ്റെ വില വ്യത്യാസപ്പെടുന്നുണ്ടോ? ഒരു കാരണവശാലും അവിടെ വ്യത്യാസപ്പെടുന്നില്ല. അവിടെ ഫിക്സഡ് റേറ്റാണ്. പിന്നെ എങ്ങനെയാണ് ഇവിടെ കേരളത്തിൽ മാത്രം കേരളത്തിൽ മാത്രം എങ്ങനെയാണ് ഈ വില വ്യത്യാസം വരുന്നത്? അത് വലിയൊരു അജണ്ടയാണ്. ഇവിടെ ഇൻഡിക്കേറ്റർമാർ ധാരാളമുണ്ട്, വലിയ വലിയ കോർപ്പറേറ്റുകൾ. നമ്മുടെയൊക്കെ ഒരു ധാരണ ഈ വില നിശ്ചയിക്കുന്നത് തമിഴന്മാരാണെന്നാണ്. പാവം തമിഴന്മാർ അവരല്ല വില നിശ്ചയിക്കുന്നത്. അത് വലിയൊരു ചതിയാണ് അവരോട് കാണിക്കുന്നത്. അവൻ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അല്ല വില നിശ്ചയിക്കുന്നത്. അവരുടെ പേരിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു വലിയ വിഭാഗം കോർപ്പറേറ്റ് ഭീമന്മാർ, കോർപ്പറേറ്റുകളെന്ന് പറയാം, ഇത്ര നീചന്മാരായ വൃത്തികെട്ടന്മാരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരെ അങ്ങനെ തന്നെ പറയണം. കാരണം അവരുടെ വിചാരം എന്ന് പറയുന്നത്, അവർ പറയുന്നത് ഞങ്ങളാണ് ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ഉള്ള കർഷകർ, വേറെ ആരും ഇവിടെ കർഷകരല്ല, ഞങ്ങൾക്കാണ് എല്ലാം അറിയാവുന്നത്, ഞങ്ങൾക്ക് മരുന്നറിയാം, ഞങ്ങൾക്ക് കോഴികളെ വളർത്താനറിയാം, കോഴികളെ അറിയാം. അവർ രാത്രിയിൽ കോഴി എത്ര വട്ടം തുമ്മുന്നു എന്ന് പോലും അവർ വേണമെങ്കിൽ പറയും. രാത്രിയിൽ കോഴികൾ എത്ര വട്ടം തുമ്മുന്നു എന്ന് ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് പറയും. അത്രയ്ക്കും വലിയ വിദഗ്ധന്മാരാണെന്നാണ് അവരുടെ വിചാരം. ഇത്തരം ആൾക്കാർ ഓരോ മരുന്ന് പറഞ്ഞു കൊടുക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് കാലുകൊണ്ട് ചവിട്ടാൻ തോന്നും. അത്രയ്ക്കുള്ള വിവരം ഒക്കെ ഇവർക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് പറയുന്നത് അത് ആഗോള പ്രതിഭാസമാണ്, ഇവിടെ നടക്കുന്നതെല്ലാം വളരെ തമിഴന്മാരുടെ ഒരു കൊള്ളയാണ് എന്നൊക്കെ പറയും. എന്നിട്ട് ഇവർ അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം ഇതിൻ്റെ ഫാക്റ്റിലേക്ക് കടക്കാൻ. എന്നാലേ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാ ദിവസവും ചില ആളുകൾ വന്നിട്ട്, പാവപ്പെട്ട കർഷകർ വന്നിട്ട്, ചേട്ടാ ഇന്ന് വില കൂടുവോ, ഇന്ന് കൂടാൻ സാധ്യതയുണ്ട്. ഇവരാണ്, ഇവർ ജ്യോതിഷികളാണ്, അവർക്കറിയാം ഇന്ന് കൂടാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ ഇന്ന് കുറയാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഇവർ പ്രവചനങ്ങൾ നടത്തുക. അതുപോലെ തന്നെ ഇവർ ഏതെങ്കിലും ഒരു സമയത്ത് ചതി വരുന്ന വഴികൾ നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതിനുശേഷമാണ് ഈ ചതി വരുന്ന വഴി പറയുമ്പോഴേ നിങ്ങളുടെ ശരീരം യഥാർത്ഥ ഒരു ചതി മനസ്സിലാവും.
അത് അപ്പോൾ ഒരു പറയും, ചില ദിവസങ്ങളിൽ അവർ പറയും, നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് കോഴികളെ കൊടുക്കരുത്, രണ്ട് ദിവസം കൊണ്ട് കോഴിയുടെ വില കൂടാൻ സാധ്യതയുണ്ട്. ഓ ശരി, ഈ ഗ്രൂപ്പിലെല്ലാം ഈ മെസ്സേജുകൾ ഷെയർ ചെയ്യാനായിട്ട് കുറേ ഷെയർ തൊഴിലാളികളുമുണ്ട്. അത് വളരെ വലിയൊരു വ്യവസ്ഥയാണ്. ഇവരൊക്കെ ഒരു ഷെയർ തൊഴിലാളികളെന്ന് പറയുമ്പോൾ അവർക്ക് വേറെ മറ്റ് വേറെ കാര്യങ്ങളൊക്കെ അജണ്ടകളൊക്കെ ഉണ്ട്. ഈ ഷെയർ തൊഴിലാളികൾ ഇത് എല്ലാ ഗ്രൂപ്പിലേക്കും ഇത് ഷെയർ ചെയ്തു. ഒരു കാരണവശാലും കോഴികളെ കൊടുക്കാൻ പാടില്ല, കോഴികളൊക്കെ നിൽക്കും, വില കൂടാൻ സാധ്യതയുണ്ട്. ഇതാ കിടക്കുന്നു, ആരും കോഴികളെ പിടിക്കാനുള്ള കോഴികളൊന്നും ആരും കൊടുക്കാറുമില്ല. അപ്പോൾ വില ചിലപ്പോൾ നമുക്ക് മാന്യമായിട്ടുള്ള വില നിൽക്കുന്ന സമയത്തായിരിക്കും ഈ പറയുന്നത്. ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മെസ്സേജ് വരികയാണ്, യോ ഭൂമി കുലുങ്ങാൻ പോകുന്നു, അന്തരീക്ഷം കലുഷിതമാകുന്നു, അവിടെ കൊറോണ കൂടുന്നു, ഇവിടെ ലോക്ക്ഡൗൺ ആയി, ഒരു കാരണവശാലും നിങ്ങൾ ഇനി കോഴി പിടിച്ചിട്ടുകൊണ്ടിരിക്കരുത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് കിട്ടിയ വിലയ്ക്ക് വിറ്റുകഴിയുക. എവിടെ പണി കിട്ടുന്നത്? ആർക്കാണ് പണി കിട്ടുന്നത്? ഈ പാവപ്പെട്ട കർഷകർക്ക്. ഈ പാവപ്പെട്ട ഇവരെയൊക്കെ വിശ്വസിച്ച് നടക്കുന്ന പാവപ്പെട്ട കർഷകർക്കാണ് ഇവർ. ഇവർക്ക് മിണ്ടാതിരുന്നാൽ പോരെ? ഇവരെ ആരാണ് ഈ പോസ്റ്റുകളൊക്കെ ഇടുന്നത്? അവിടെയാണ് ഏറ്റവും വലിയ രസം. ഇവരാണ് ഏറ്റവും വലിയ കച്ചവടക്കാർ. ഇവിടെ സപ്ലൈ ചെയ്യുന്ന സപ്ലയേഴ്സ് എന്ന് പറയുന്ന കച്ചവടക്കാരും ഏറ്റവും വലിയ ഇൻറ്റിഗ്രേഷൻ രീതിയിൽ ലക്ഷക്കണക്കിന് കോഴികളെ പല സ്ഥലങ്ങളിലായിട്ട് വളർത്തുന്ന വളരെ വലിയ കോർപ്പറേറ്റുകൾ, അല്ലെങ്കിൽ നീചന്മാരെന്ന് പറയാം, പിന്നെ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന നീചന്മാരെന്ന് പറയാം. ഇവരാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ടാക്കുന്നത്. ഇവരെങ്ങനെയാണ് ഓപ്പൺ റേറ്റ് നിശ്ചയിക്കുന്നത്? നിങ്ങൾക്കറിയാമോ ഈ ഓപ്പൺ റേറ്റ് എന്ന് പറഞ്ഞാൽ എവിടെയാണ് നിശ്ചയിക്കപ്പെടുന്നത്? അത് കേരളത്തിൽ ഒന്ന് രണ്ട് ആൾക്കാരുടെ റൂമിൽ അവരുടെ മൊബൈലിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു റേറ്റാണ്. അവരുടെ മൊബൈൽ കോൺഫറൻസ് കോൾ കൊണ്ട് നിർണ്ണയിക്കപ്പെടുന്ന ഒരു ഈ ഓപ്പൺ റേറ്റ്. ഈ ഓപ്പൺ റേറ്റിൻ്റെ ഏറ്റവും വലിയൊരു തട്ടിപ്പ് എവിടെയാണെന്നറിയാമോ? നമ്മളിപ്പോൾ ഓപ്പൺ റേറ്റ് ഇപ്പം നമ്മൾ പിന്നെ തമിഴ്നാട്ടിൽ ഇപ്പം മണ്ണാർക്കാട് റേറ്റ്, ആ റേറ്റ്, ഈ റേറ്റ് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള ഓപ്പൺ റേറ്റുകൾ നമ്മൾ വരാറുണ്ട്. കേരളത്തിൻ്റെ റേറ്റ് ഇപ്പോൾ ഫാമിൽ, ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ ഫാമിൽ അമ്പത് രൂപയ്ക്ക് കോഴികളെ പിടിക്കുന്നു എന്ന് കരുതുക. തമിഴ്നാട്ടിൽ ആ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയായിരിക്കും. ഈ നാൽപ്പത്തഞ്ച് രൂപ തമിഴ്നാട്ടിൽ ഉള്ള സമയത്താണ് നമുക്ക് തമിഴ്നാട്ടിൽ നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. ആ സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് അഞ്ച് രൂപ കൂടെ കയറ്റിയിട്ട് നമുക്ക് വലിയ എന്തോ സമ്മാനം തരുന്നത് പോലെയാണ് ഇവർ അഞ്ച് രൂപ കയറ്റിയിട്ട് പിടിച്ചോണ്ട് പോകുന്നത്. സത്യാവസ്ഥ, തമിഴന്മാരെയും പറ്റിച്ചു, നമ്മളെയും പറ്റിച്ചു. തമിഴന്മാരെയും പറ്റിച്ചു, നമ്മളെയും പറ്റിച്ചു. മലയാളികളുടെ ബുദ്ധി എവിടെ പോകുന്നൊന്നും ചിന്തിക്കുക. കാരണം തമിഴ്നാട്ടിലെ കർഷകർ നാം കേരളത്തിലേക്ക് കോഴികളെ കയറ്റി വിടുമ്പോൾ കയറ്റി വിടുന്നത് കേരളത്തിൽ എത്ര റേറ്റുണ്ട് എന്ന് നോക്കിയിട്ടാണ് തമിഴ്നാട്ടിലെ കോഴി കർഷകർ കോഴികളെ കൊടുക്കുന്നത്. കേരളത്തിൽ നൂറ് രൂപ വിലയാണെങ്കിൽ ഒരു കാരണവശാലും അവർ അമ്പത് രൂപയ്ക്ക് തമിഴന്മാർ ഈ സപ്ലയേഴ്സിന് കോഴികളെ കൊടുക്കില്ല. അവർക്ക് എൺപത് രൂപ തൊണ്ണൂറ് രൂപയെ കുറച്ച് ഒരു കാരണവശാലും കോഴികളെ കൊടുക്കില്ല. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മാക്സിമം വില കുറച്ച് എങ്ങനെ കോഴികളെ എടുക്കാം, ഇതാണ് അവർ റിസർച്ച് ചെയ്യുന്നത്. അതോടൊപ്പം തമിഴ്നാട്ടിലെ പേര് പറഞ്ഞിട്ട് കേരളത്തിൽ മാക്സിമം എത്ര രൂപയ്ക്ക്, കേരളത്തിൽ നിന്ന് എത്ര രൂപ മാക്സിമം പിന്നെ വില കുറച്ച് കേരളത്തിലെ കർഷകരിൽ നിന്ന് കോഴി എടുക്കാം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഇതാണ് അവരുടെ ഓപ്പൺ റേറ്റിൻ്റെ ഒരു ഗതി. ഓപ്പൺ റേറ്റ് എന്ന് പറയുന്ന ഒരു വെടി വെച്ചാൽ രണ്ടിടത്തും കൊള്ളും, കൊള്ളണം. അതാണ് അവർ. കാരണം തമിഴ്നാട്ടിൽ ഇപ്പം നമ്മൾ കേരളത്തിൽ അവർ ആറ് മുതൽ ഏഴ് ഏഴര വരെക്കുള്ളിൽ ഒരു ഓപ്പൺ റേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ റേറ്റ് ഫ്ലാഷായി, എല്ലായിടത്തും ആ വില ഫിക്സായി ഫിക്സായെന്നാണ് അവരുടെ ധാരണ. അങ്ങനെ ഫിക്സാണ് ഇപ്പോഴത്തെ ഈ ഓപ്പൺ റേറ്റ് കാണിച്ചിട്ടാണ് അവർ തമിഴ്നാട് പറയുന്നത് ഇവിടെ നമുക്ക് വില കുറച്ച് സാധനം കിട്ടുന്നുണ്ട്, അപ്പോൾ ഇന്ന വിലയ്ക്കാണെങ്കിൽ നമ്മൾ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് കച്ചവടം ഉറപ്പിച്ചിട്ട് അവിടുന്ന് സാധനം എടുക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ പറയും, നമ്മുടെ കേരളത്തിൽ വന്ന് ഫാമിൽ പിടിക്കാൻ വരുമ്പോൾ എന്താണ് പറയുന്നത്, അവിടെ ഇത്ര രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ട്, പിന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തിനാണ് ഈ വില കൂട്ടി നമ്മൾ എടുക്കുന്നത്, നമുക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ പാവം കർഷകർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഇവിടെയാണ് ഒരു ഓപ്പൺ റേറ്റിൻ്റെ കളിയിരിക്കുന്നത്. ഓപ്പൺ റേറ്റ് തമിഴന്മാരുണ്ടാക്കുന്നതല്ല, കേരളത്തിൽ കുറച്ച് പിന്നെ ബുദ്ധിയുള്ള കച്ചവടക്കാരുണ്ടാക്കുന്നതാണ്, കാഞ്ഞ ബുദ്ധിയുള്ള കച്ചവടക്കാർ. ഇതിന് ഒത്താശ പാടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, കമ്മീഷൻ ഏജൻറ്റുമാർ ഒരുപാട്, വാട്സപ്പ് തൊഴിലാളികൾ ഒരുപാട്, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വൻകിട കോർപ്പറേറ്റ് കച്ചവടക്കാർ ഒക്കെ ഇവർക്ക് ഒത്താശ പാടിക്കൊണ്ട് നമുക്കിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം പറയുന്നത്, അതിപ്പോൾ ഇവരുടെയൊക്കെ സംസാരം കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, കേരളത്തിൽ അവരാണ് ഏറ്റവും കൂടുതൽ കർഷകരെ ഉദ്ധരിക്കാൻ നടക്കുന്നവർ. മറ്റൊരു കാര്യം കൂടി പറയാം, ഇവരെയൊക്കെ നമ്മൾ വിളിക്കുകയാണ്, ഇവരെയൊക്കെ നമ്മൾ വിളിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ഇങ്ങോട്ട് വിളിക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മൾ ഇവരോട് ചോദിക്കും, എങ്ങനെയാണ് സാറേ ഈ ഓപ്പൺ റേറ്റ് ഈ വില വ്യത്യാസം വരുന്നത്, അങ്ങനെ വ്യത്യാസം വരുന്നത്? അത് ഇവിടെ സ്ഥിരമായിട്ട് വില നിന്ന് കഴിഞ്ഞാൽ ഇവിടെ കർഷകർ കൂടും. ആ കർഷകർ കൂടിക്കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ആഭ്യന്തര ഉൽപ്പാദനം കൂടിക്കഴിഞ്ഞാൽ ഇവിടെ പിന്നെ സാധനത്തിന് വിലയില്ലാതാവും. അതുകൊണ്ടാണ് വില വ്യത്യാസം വരുത്തുന്നത്. വില വ്യത്യാസം വന്നില്ലെങ്കിൽ ഈ മേഖല നശിച്ചു പോകുമെന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ പ്രവചനമാണ്. ഇവിടെ വില വ്യത്യാസം സ്ഥിരമായിട്ടൊരു വില നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലാഭകരമായിട്ട് ഈ ഫാമിങ് എപ്പോഴും പോയി കഴിഞ്ഞാൽ ഈ മേഖല തന്നെ നശിച്ചു പോകും, ഈ മേഖല ഉണ്ടാവില്ല. ഇത് പറയുന്നത് ആരാണെന്നറിയാമോ? വലിയ വലിയ കമ്പനികളുടെ ആളുകളാണ് ഈ പറയുന്നത്.
Horlicks diabetes plus blood sugar manage ചെയ്യുന്നു ആദ്യ ദിവസം തന്നെ.
ഡയബറ്റീസിൽ ഷുഗർ കൺട്രോൾ ചെയ്യണം നായർ സർ.
ഒപ്പം ഫൈബർ വർദ്ധിപ്പിക്കണം. അതുകൊണ്ട് ഹോർലിക്സ് ഡയബറ്റീസ് പ്ലസ്. ഇതിലുള്ള dual blend high fibre sugar spikes കുറച്ച് ബ്ലഡ് ഷുഗർ മാനേജ് ചെയ്യുന്നു ആദ്യ ദിവസം തന്നെ.
പുതിയ Surf Excel Matic Express. Expert clean express സ്പീഡിൽ. എക്സ്പെർട്ട് ക്ലീൻ ഇപ്പോൾ എക്സ്പ്രസ്.
ഏ കർഷകർ ഇവരുടെ ഇവരൊക്കെ ഇങ്ങനെ കർഷകരെ ഉദ്ധരിക്കാനായിട്ട് ഇങ്ങനെ ആർജവം, പിന്നെ നമ്മൾ ആർജവം എന്നിട്ട് എന്താ പറയുക, നമ്മുടെ പ്രോട്ടീൻ പൗഡർ കഴിച്ചിട്ട് ഇങ്ങനെ ചാടാൻ നിൽക്കുക കർഷകരെ ഉദ്ധരിക്കാൻ. ഇത്തരം ഇത്തരം തെമ്മാടിത്തരം കാണിക്കുന്നവരെ നമ്മൾ ഒറ്റപ്പെടുത്തണ്ടേ പെടുത്തണ്ടേ? നിങ്ങൾ ഈ മലയാളികൾ ചോറ് കഴിക്കുന്നെങ്കിലും ആ ചോറ് കഴിക്കുന്നതിൻ്റെ ഒരു ബുദ്ധി നമ്മൾ കാണിക്കണം, ചിന്തിക്കാനുള്ള കഴിവ് വേണം. കിട്ടുന്നതെല്ലാം വിഴുങ്ങുന്നവരാകരുത് നമ്മൾ, കിട്ടുന്നതെല്ലാം വിഴുങ്ങുന്നതാവരുത്. ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇത്തരം തട്ടിപ്പുകൾ, പിന്നെ മറ്റൊരു തട്ടിപ്പ് കട്ടിങ്. എന്താണ് കട്ടിങ്? കേരളത്തിൽ ഇങ്ങോട്ട് കേ ഇങ്ങോട്ട് ഒരാൾ വന്നിട്ട് നമ്മൾ ഫിക്സഡ് റേറ്റ് പറയും. ആ റേറ്റ് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ നിന്ന് എടുത്തുകൊണ്ട് പോവാണ്, കോഴികൾ എടുത്തുകൊണ്ട് പോകാൻ. അന്നേരം പൈസ തരില്ല ഇവർ. ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ നടക്കണം. ഈ ഇവർക്ക് പറയുന്നത് അവിടെ പൈസ കൊടുത്താൽ നമുക്ക് കിട്ടില്ല, പിന്നെ എന്തിനാണ് കച്ചവടം ചെയ്യാൻ നടക്കുന്നത് നിങ്ങൾക്ക് കാശില്ലെങ്കിൽ? ഇവരൊക്കെ വന്ന് വരുന്ന വല്ല ബെൻസിലൊക്കെയാണ്, അപ്പോൾ അവിടുത്തെ കർഷകൻ്റെ സൈക്കിൾ പോലും ഇല്ല. ഏഹ് എന്നിട്ട് വന്നിട്ട് വിളിക്കും, നമ്മൾ കാശിന് വിളിക്കും, അയ്യോ ഇന്നലെ രണ്ട് അഞ്ച് രൂപ കട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താണ് ഈ കട്ടിങ്? എന്തേ കട്ടിങ് എന്താണ്?
കേരളത്തിൽ ഒരു ഏരിയയിൽ മാത്രം ഉള്ള ഒരു കട്ടിങ്, കേരളത്തിൽ പിന്നെ വടക്കൻ കേരളത്തിൽ മാത്രമുള്ള ഒരു കട്ടിങ് ആ തെക്കൻ കേരളത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ എന്ത് കട്ടിങ് എന്തിനാണ് ഇവർ വന്നിട്ട് ചായക്കൂലിയോ? ഇവർക്ക് നമ്മൾ ചായക്കുള്ള കാശ് കൊടുക്കാനുള്ള ഇവർ നമ്മുടെ വിയർപ്പിൻ്റെ അധ്വാനം ബാക്കിയുള്ളവൻ കട്ടിങ് എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോകുന്ന ഇവനെയൊക്കെ അടിക്കണ്ടേ? കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റൂല. കൊടുക്കാതിരിക്കണമെങ്കിൽ നമ്മൾ മറ്റ് മാർഗ്ഗങ്ങൾ തേടണം. ആ മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ വരും വീഡിയോകളിലൊക്കെ പറയും. അതിനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ വരും വീഡിയോ ഞാൻ എൻ്റെ കഴിവെന്ന് ഞാൻ പറഞ്ഞുതരും. അപ്പോൾ അങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ ഈ ഭൂമുഖത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഓപ്പൺ റേറ്റിൻ്റെ പുറകെ നിങ്ങൾ പോയിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെയുള്ളവന്മാർ പറയുന്നതൊന്നും കേൾക്കാനും പോകരുതൊന്നും പോകരുത്. ഇപ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷകരമായൊരു വർത്താനം കൂടിയുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സംഘങ്ങൾ രൂപപ്പെടുന്നുണ്ട്. നല്ല ഇത്തരം രംഗത്തിനെതിരെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പല സംഘങ്ങളും രൂപപ്പെടുന്നുണ്ട്. ഈ സംഘങ്ങൾക്കെല്ലാം നമ്മൾ പരിപൂർണ്ണ പിന്തുണ കൊടുക്കണം. അവരുടെ ആശയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം കൊടുക്കാൻ. കാരണം ഇത്തരം ആൾക്കാരും പണി തരാൻ വേണ്ടിയിട്ട് ഇരിക്കും. കാരണം ഇപ്പോൾ ഇന്നലെ കേരള ചിക്കൻ പദ്ധതി എന്ന് പറയുന്നൊരു പദ്ധതിയിലെ ഉണർവ് കണ്ടിട്ട് ഒരു വലിയ ഇൻഡിക്കേറ്റർ മെസ്സേജ് ഇട്ടാണ് നമുക്ക് സമരം ചെയ്യണം പോലും. അതിനെതിരെ സമരം ചെയ്യണം. എന്തിനാണ് കേരള, എന്തുകൊണ്ട് കേരള ചിക്കൻ പദ്ധതിക്ക് നമ്മൾ സമരം ചെയ്യണം? അതുകൊണ്ട് കർഷകർക്ക് ഗുണം മാത്രമേ ഉണ്ടാവൂ. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അതുകൊണ്ട് കർഷകർക്ക് ഗുണം മാത്രമേ ഉണ്ടാവൂ. അതെന്താണെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറയും എന്തായാലും. അപ്പോൾ ഇത്തരം ആളുകളാണ്. കാരണം ഒരു നല്ല കാലം വരുന്ന സമയത്ത് അവർക്ക് നിലനിൽപ്പില്ല എന്ന് കാണുമ്പോൾ അവർക്ക് സമരം ചെയ്യണം. ഇത്രയും നാളും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, കർഷകർ തീറ്റ വില കൂടി, കോഴിക്ക് വില കുറഞ്ഞു, കർഷകരെല്ലാം ആത്മഹത്യ ചെയ്യണം, ആത്മഹത്യ ചെയ്യാൻ പോകണം, ഇതെല്ലാം ചെയ്യാൻ പോന്നിട്ടും അവർക്ക് അവർക്ക് സമരം ചെയ്യണ്ട. മനസ്സിലായോ? അതുപോലെ മറ്റൊരു വിഷയം, ഈ ഇൻഡിക്കേറ്റർമാരുടെ ഇപ്പോൾ ഈ വില നിശ്ചയിക്കുന്നവരുടെ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്, അതും കൂടി പറയണം. അപ്പോൾ അവർ വലിയ വലിയ ഇൻഡിക്കേഷൻ ലക്ഷക്കണക്കിന് കോഴികളെ ഇട്ട് പല സ്ഥലങ്ങളിലും വളർത്തുന്ന ആൾക്കാരാണ് ഇത് നിയന്ത്രിക്കുന്നത്. ഈ പിന്നെ നിയന്ത്രിക്കുക, ഈ ഓപ്പൺ റേറ്റ് ഉണ്ടാക്കിയിട്ട് നിയന്ത്രിക്കുന്നത് അവർ തന്നെയാണ്. സപ്ലൈക്കാരും അവർ തന്നെയാണ് ഈ സപ്ലൈ നിയന്ത്രിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇവിടെ ചെറിയ ചെറിയ കർഷകർ ആയിരവും അഞ്ഞൂറും ഇട്ട് വളർത്തുന്ന കർഷകർ നിർത്തിപ്പോകണം. നിർത്തിപ്പോയാൽ മാത്രമേ ഇവർ ഇൻഡിക്കേഷൻ രീതിയിൽ വളർത്തുന്ന കോഴികൾക്ക് ഡിമാൻഡ് ഉണ്ടാകൂ. ഒരു കാരണവശാലും ചെറിയ കർഷകരെ വളർത്താൻ അനുവദിക്കരുത്. ഇവർ വളർന്നു വന്നാൽ ഇവർക്കെന്നും ലാഭത്തിൽ പോയാൽ ഇവർ ഒരു കാരണവശാലും മുമ്പോട്ട് വരില്ല. അത് അവരുടെ വോയിസിൽ തന്നെ പല ആൾക്കാരും നേരിട്ട് സംസാരിക്കുമ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ വന്നാൽ മാത്രമേ ഇവിടെ ഈ രംഗം നിലനിൽക്കൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള റേറ്റ് വ്യത്യാസം വരുന്നത്. ആരാണ് ഇവർക്ക് ഓപ്പൺ റേറ്റ് നിശ്ചയിക്കാനും കോഴികളുടെ റേറ്റ് നിശ്ചയിക്കാനുമുള്ള അവകാശം കൊടുത്തത്? അവരാരാണ്? അവരാണ് ഇവിടെ അതോറിറ്റി അതോറിറ്റി. ഇത്തരം തെമ്മാടികളെ നമ്മൾ നിലക്ക് നിർത്താൻ സമയമായി. അതിനുള്ള കേരള സർക്കാരിൻ്റെ പല പദ്ധതികളും വരുന്നുണ്ട്. അതിനകത്തൊക്കെ നമുക്ക് സഹകരിച്ച് മുമ്പോട്ട് പോകണം. ഇത്തരം അവന്മാരെയൊക്കെ ഒറ്റപ്പെടുത്തണം, ഇവരൊക്കെ വഴുക്കണം. എന്നാലും നമ്മൾ എത്ര പറഞ്ഞാലും നമ്മുടെ മലയാളികൾ പഠിക്കില്ല, അത് വേറൊരു കാര്യം. എത്ര പറഞ്ഞാലും പഠിക്കില്ല. കാരണം പല വെട്ടിപ്പുകളിലും ചെന്ന് ചാടിയിട്ടും വീണ്ടും വീണ്ടും വെട്ടിപ്പിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം നമുക്കുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്തരം കാര്യങ്ങളൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാരുടെ വായിലൊന്നും ചെന്ന് വീണ് കൊടുക്കരുത്. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഏതായാലും നമുക്ക് നല്ല ഒരു കുറച്ച് കുറച്ച് സംഘടനകളൊക്കെ രൂപപ്പെട്ട് വരുന്നുണ്ട്. സക്സസ് മീഡിയയായിട്ടുള്ള യാതൊരു, എൻ്റെ നേതൃത്വത്തിലോ സക്സസ് മീഡിയയുടെ നേതൃത്വത്തിലോ യാതൊരു സംഘടനയും ഇല്ല, ഉണ്ടാവുകയുമില്ല. പക്ഷേ പ്രാദേശികമായിട്ട് വരുന്ന എല്ലാ സംഘടനകളും അവിടെ ജെനുവിനിറ്റി നോക്കിയിട്ട് അവർക്ക് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് ചെയ്യും, മീഡിയ സപ്പോർട്ട് ചെയ്യും. മീഡിയ സപ്പോർട്ടാണെങ്കിലും അങ്ങനെ, മറ്റേത് സപ്പോർട്ടാണെങ്കിലും അങ്ങനെ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വളർന്നു വരണം. സ്വയം പര്യാപ്തത.